പുതിയ സീസൺ, പുതിയ താരങ്ങൾ, അതാണിപ്പോൾ ബ്ലാസ്റ്റേഴ്സിൻ്റെ ഏകദേശമുള്ളൊരു പോക്ക്. വരുന്ന സീസണിൽ വമ്പൻ അഴിച്ചുപണികൾ ബ്ലാസ്റ്റേഴ്സിൽ നടക്കുമെന്നുള്ള കാര്യം എല്ലാവർക്കും അറിയാമല്ലോ. താരങ്ങളുടെ കാര്യത്തിലായാലും പരിശീലകന്മാരുടെ കാര്യത്തിലായാലും യാതൊരു വിട്ടുവീഴ്ചയുമില്ലാതെ മാറ്റങ്ങൾ സംഭവിക്കുമെന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. സോ പരിശീലക സംഘത്തിൽ നോക്കിയാൽ അറിയാം, മാറ്റങ്ങളുടെ ഭാഗമായി ആദ്യം തന്നെ സ്ട്രെങ്തനിങ് കോച്ച് വെർണർ മാർട്ടീനസിനെ Blasters പുറത്താക്കിയിരുന്നു. അതിനുശേഷം ഗോൾ കീപ്പിംഗ് കോച്ച് സ്ലാവൻ പ്രൊഗോവക്കി, അദ്ദേഹവുമായി Blasters പിരിഞ്ഞതായി അദ്ദേഹം തന്നെ ഔദ്യോഗികമായി പോസ്റ്റ് ഇട്ടിരുന്നു. അതിനെക്കുറിച്ച് നമ്മളൊരു വീഡിയോ ചെയ്തതുമാണ്. ഇന്ത്യൻ പരിശീലകൻ ടി ജി പുരുഷോത്തമൻ, അദ്ദേഹത്തിൻ്റെ കാര്യത്തിൽ നിലവിലൊരു വ്യക്തത വന്നിട്ടില്ല. ഈസ്റ്റ് ബംഗാൾ എഫ് സിയുടെ ബിനോ ജോർജിൻ്റെ പേരുകളൊക്കെ കേട്ടിരുന്നു, എങ്കിലും വ്യക്തമായ അപ്ഡേറ്റ് ഓതന്റിക്കായ സോഴ്സിൽ നിന്നൊന്നും തന്നെ വന്നിട്ടില്ല. സോ ഇനി പരിശീലകൻ ഡേവിഡ് കട്ടാലയുടെ കാര്യത്തിലേക്ക് വരുമ്പോൾ അദ്ദേഹത്തിൻ്റെ ടീമിൽ ഒരു അംഗം മാത്രമാണ് നിലവിൽ കേരള Blasters ഇൽ ജോയിൻ ചെയ്തിട്ടുള്ളത്. അത് strength and fitness coach Rafa മൊണ്ടിംഗ്രോ ആണ്. ഇനിയുള്ള അദ്ദേഹത്തിൻ്റെ ബാക്കി അംഗങ്ങൾ വൈകാതെ തന്നെ Blasters ഇൽ ജോയിൻ ചെയ്യുമെന്നാണ് അറിയാൻ കഴിഞ്ഞിട്ടുള്ളത്. നമുക്കറിയാം, അദ്ദേഹത്തിൻ്റെ വിദേശ അസിസ്റ്റന്റ് കോച്ച് ഇപ്പോഴും ബ്ലാസ്റ്റേഴ്സിനോടൊപ്പം ജോയിൻ ചെയ്തിട്ടില്ല. സോ അദ്ദേഹത്തിൻ്റെ അസിസ്റ്റന്റായി ബ്ലാസ്റ്റേഴ്സിലേക്ക് എത്താൻ ഏറ്റവും കൂടുതൽ സാധ്യത കൽപ്പിക്കുന്നത് സ്പാനിഷ് പരിശീലകനായ മിക്വൽ മസാനയാണ്. സോ ഞാനിത് വെറുതെ ഒരു പേര് പറഞ്ഞതല്ല, വ്യക്തമായ കാരണമുണ്ട്. അതായത് ഡേവിഡ് കട്ടാള പരിശീലകനായ ആദ്യ ക്ലബ്ബായ എ കെ ലറാൻകയിലും അതുപോലെ തന്നെ അപ്പോളോ ലിമോൺസോളിലും ഇദ്ദേഹം തന്നെയായിരുന്നു അദ്ദേഹത്തിൻ്റെ അസിസ്റ്റൻറ്റ്. സോ ഡേവിഡ് കട്ടാള എവിടെ പോയാലും ഇദ്ദേഹത്തിനെ പരിഗണിക്കുന്നുണ്ട്. നിലവിൽ മിക്വൽ അൽ ഇത്തിഹാദിൻ്റെ അണ്ടർ സെവൻറ്റീൻ ടീമിൻ്റെ ഹെഡ് കോച്ചാണ്. വരുന്ന ജൂണിൽ അദ്ദേഹത്തിൻ്റെ കരാർ അവസാനിക്കുന്നതാണ്. സോ അവിടെ കരാർ അവസാനിക്കുന്നതോടുകൂടി Blasters ഇൽ ജോയിൻ ചെയ്യുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. സോ ഗൈസ്, നമ്മുടെ ഈ ഒരു ചാനൽ ടെൻ കെ എന്ന ഫാമിലി എത്താൻ ഇനി കുറച്ച് സബ്സ്ക്രൈബേഴ്സിൻ്റെ ആവശ്യം മാത്രമേ ഉള്ളൂ. സോ അപ്പോൾ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണമെന്ന് അഭ്യർത്ഥിക്കുന്നു.